അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പന്ത്രണ്ടാം അധ്യായം സൂറത്ത് യൂസുഫിലൂടെയാണ്. സൂറത്ത് യൂസുഫിൽ നാൽപ്പത്തി അഞ്ച് ആയത്തുകളാണ് നമ്മൾ വായിച്ചത്. ജയിലിലടക്കപ്പെട്ട യൂസുഫ് അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക് അവരുടെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അറിയിച്ചു കൊടുത്തു. അവർ പുറത്തുപോയി, ഒരാൾ ശിക്ഷിക്കപ്പെട്ടു. പിന്നീട് മലിക് കാണുന്ന സ്വപ്നം ആളുകളുമായി പങ്കുവച്ചു. അവർ അവരിൽ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ആൾ യൂസുഫ് നബിയോട് ചോദിക്കാം എന്ന ആ ഒരു സാഹചര്യം അവിടെയാണ്, സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കതിനു മുമ്പ് നാൽപ്പത്തി രണ്ട് മുതലൊന്ന് പാരായണം ചെയ്താണ് പോകാം. നാൽപ്പത്തി മൂന്നാമത്തെ വചനം മുതൽ വായിച്ചു പോകാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال الملك إني أرى سبع بقرات سمان يأكلهن سبع عجاف وسبع سنبلات وسبع سنبلات خضر وأخر يابسات. يا أيها الملأ أفتوني في رؤياي إن كنتم للرؤيا تعبرون. قالوا أضغاث أحلام وما نحن بتأويل الأحلام بعالمين. وقال الذي نجا منهما.
وادكر بعد أمة أنا وادكر بعد أمة أنا أنبئكم بتأويله فأرسلون. അവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. ഓക്കെ, കേൾക്കാം ആദ്യം. യൂസുഫ് അയ്യുഹ الصديق أفتنا في سبع بقرات سمان يأكلهن سبع عجاف وسبع سنبلات وسبع سنبلات خضر وأخر يابسات لعلي أرجع إلى الناس لعلهم يعلمون. قال تزرعون سبع سنين دأبا فما حصدتم فذروه في سنبله إلا قليلا فذروه في سنبله إلا قليلا مما تأكلون ثم يأتي من بعد ذلك سبع شداد يأكلن ما قدمتم لهن إلا قليلا مما تحصنون ثم يأتي من بعد ذلك عام فيه يغاث الناس وفيه يعصرون. മുപ്പത്തിയൊമ്പത് വരെയുള്ള. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوسف أيها الصديق أفتنا في سبع بقرات سمان سمان يأكلهن سبع عجاف سبع عجاف وسبع سنبلات خضر وأخر وأخر يابسات لعلي أرجع إلى الناس لعلهم يعلمون. നമ്മളിപ്പോൾ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഓതിയപ്പോഴാണ് ഓതിയതുകൊണ്ട് അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. അവിടെയൊക്കെ നമ്മൾ വെക്കണ സമയത്തൊക്കെ ശരിക്കും നമ്മൾ പാരായണം ചെയ്ത് പോകുമ്പോൾ വെക്കേണ്ടത് എങ്ങനെയാ? യൂസുഫു അയ്യുഹ സിദ്ദീഖു അഫ്തിനാ ഫീ സബ്ഇ ബഖറാത്തിൻ സിമാൻ. നൂറിന് സുക്കൂൻ കൊടുത്താൽ നിർത്തുക. ഞാനിപ്പോൾ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഓതി പോകുന്നതുകൊണ്ട് സിമാനിൻ എന്നിട്ട് സിമാനിയ കുലുഹുന്ന എന്ന് ഓതിയെന്നേ ഉള്ളൂ. പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഓതി എന്നേ ഉള്ളൂ. ശരി, ഇനി ആയത്ത് ഒന്നിച്ചോതു. യൂസുഫു അയ്യുഹ സിദ്ദീഖു അഫ്തിനാ ഫീ സബ്ഇ ബഖറാത്തിൻ സിമാൻ അല്ലേ? നിർത്തുമ്പോൾ നീട്ടി വെക്കും. ഓക്കെ. ഫീ സബ്ഇ ബഖറാത്തിൻ സിമാനി യഅകുലുഹുന്ന സബ്ഉൻ ഇജാഫുൻ വസബ്ഇ സുംബുലാത്ത് وسبع سنبلات خضر وأخر يابسات لعلي أرجع إلى الناس لعلي أرجع إلى الناس لعلهم يعلمون. അപ്പം അങ്ങനെ ഓതി പോകുമ്പോൾ നമുക്ക് ശ്വാസത്തിൻ്റെ പ്രയാസമില്ല. കാര്യം ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഓതാം. അടുത്ത ആയത്തിലേക്ക് വരാം. قال تزرعون سبع سنين دأبا.
قال تزرعون سبع سنين.
അപ്പൊ ശരിക്കും നിർത്തുമ്പോൾ അങ്ങനെ നിർത്തണം അല്ലേ? നമ്മൾ ഓതാൻ വേണ്ടി ഇപ്പം പഠിപ്പിച്ചു പോകുന്ന സമയത്ത് ദഅബൻ ദഅബൻ അടുത്തേക്ക് കൂട്ടുമ്പോൾ ദഅബൻ ഫമ എന്ന് പറഞ്ഞു. ഓക്കെ. ഫമാ ഹസത്തും അവിടെ കണ്ട ഒരു ദാല്, ഹസദ എന്ന ദാല്, ആ ഹസദ് തും എന്നാണ്.
ഹസദത്തും.
ഫമാ ഹസദ് തും എന്നൊരു ദാല് സാക്കിന അവിടെ ഉണ്ട്, സുക്കൂനുള്ള ഒരു ദാലുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്തു? ദാലും താവും സെയിം മഹ്റജിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളാണ്. ദ ത ത ഇത് മൂന്നും മുത്തഖാരി സോറി മുത്തജാനിസായ അക്ഷരങ്ങളാണ്, ഒരേ ജനുസിൽപ്പെട്ട അക്ഷരം. അങ്ങനെയുള്ള രണ്ടെണ്ണം അടുത്ത് വരിക, ആദ്യത്തെ സുക്കൂനും അടുത്ത ഹറക്കത്തും ആയാൽ ആ സുക്കൂനുള്ളത് അടുത്തതിലേക്ക് എന്താവും? ഇദ്ഗാം ചെയ്യും, മെർജ് ചെയ്യും. അപ്പോൾ രണ്ടാമത്തേന് ശബ്ദ വരും. ആ ദാലിൻ്റെ കനം കൂടി താ എടുക്കല്ലേ, അപ്പോൾ താക്ക് ശബ്ദിടും. ഹസത്തും ഹസദ് തും എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാവണ്ട, എന്ത് ചെയ്താൽ മതി? ഫമാ ഹസത്തും ഫമാ ഹസത്തും എന്ന് പറഞ്ഞത്. അപ്പോൾ ദാലെവിടെ പോയി?
മറിഞ്ഞുപോയി.
നാല് താഴെ കയറി.
തായിൽ ലയിച്ചു.
പക്ഷെ മനസ്സിലൊന്ന് വേണം.
ആ ഹസത്തും എന്തായാലും നാവ് അതിലിങ്ങനെ പോവുക, ദാലും താവും ഒരു സ്ഥലത്തായതുകൊണ്ടേ. ഹസദ് ഉണ്ടോ? ഹസത്തു വരുമ്പോൾ കാര്യമുണ്ട്, തുണ്ട്.
നാലര വരുന്നത്.
ആ ഹസത്തും. ഓക്കെ. فذروه في سنبله إلا قليلا
فذروه في سنبله
إلا قليلا مما تأكلون.
إلا قليلا مما تأكلون.
ഒന്ന് ഓതിക്കോളും ഒന്നിച്ച്. قال تزرعون سبع سنين دأبا فما حصدتم فذروه في سنبله فذروه في سنبله إلا قليلا مما تأكلون. അടുത്തായത് ثم يأتي من بعد ذلك ആ ഓതിക്കോളൂ ഓതിക്കോളൂ. ثم يأتي من بعد ذلك سبع شداد سبع شداد يأكلن ما قدمتم لهن ഇല്ലാ ഖലീലാ ഇല്ലാ ഖലീലൻ മിമ്മാ തുഹ്സിനൂൻ. അടുത്തത് ثم يأتي من بعد ذلك عام فيه يغاث الناس فيه يغاث الناس وفيه يعصرون. ഇനി അർത്ഥം നോക്കാം. യൂസുഫു അയ്യുഹ സിദ്ദീഖു, യൂസുഫു അയ്യുഹ സിദ്ദീഖു. ആരാ വിളിക്കുന്നത്? ആരാ ചോദിക്കുന്നത്?
നേരത്തെ തടവിലായിരുന്നു.
അല്ലദീ
നജ
നജ
മിനസ്സിജിനി.
രണ്ടാളാണ്.
മിൻഹുമ അല്ലേ? ആയത്തിന് മുകളിൽ വന്ന അങ്ങനല്ലേ? വഖാലല്ലദീ നജ മിൻഹുമ. ആ, അപ്പോൾ ആ ആള് യൂസുഫ് നബിയുടെ അടുത്ത് ചെന്നിട്ട് യൂസുഫിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, യൂസുഫ് അയ്യുഹ സിദ്ദീഖ്, സുഹൃത്തെ യൂസുഫെ, നമ്മളെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതൊന്ന് പറഞ്ഞു തരണം. അഫ്തിന, അഫ്തിന, അഫ്തിന എന്ന് പറഞ്ഞാ
വിശദീകരിച്ചു.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം.
ഈ അഫ്തിന എന്നത് ഇഫ്താ എന്നുള്ളതാണ്. അതിന്റെ അസിലേതാ അഫ്തിന എന്നുള്ളത്?
അഫ്ത, യുഫ്തി, ഇഫ്താ, ഫത്വ ഒക്കെ ഏൽപ്പെട്ട മുമ്പ് വന്നില്ലേ ആ വാക്ക്?
അഫ്ത
ഉണ്ട്.
എവിടെ മുമ്പ് വന്ന്? തൊട്ട് മുമ്പ് എവിടെ വന്ന് വന്നിരുന്നല്ലേ? മേലെ എവിടെ വന്നിട്ടുണ്ടല്ലോ അതേ വാക്ക്.
അഫ്തൂനി അഫ്തൂനി യാ അയ്യുഹൽ മലഉ അഫ്തൂനി.
ഏ ആ യാ അയ്യുഹൽ മലഉ അഫ്തൂനി,
റുയ.
ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിങ്ങൾ അഫ്തൂ, അഫ്തൂ എന്നുള്ള ബഹുവചനം കുറേ ആളോടായതുകൊണ്ട് അഫ്തൂ നിങ്ങൾ എനിക്ക് ഇഫ്ത.
അതെ.
ഇത് ഒരാളായ യൂസുഫിനോട് മാത്രം പറയുന്നുണ്ട്. അഫ്തൂ എന്ന് പറയണ്ട, അഫ്തി
അഫ്തിന.
നാ ഞങ്ങൾക്ക്.
ആ, രണ്ടാളുണ്ടല്ലോ.
ഏ
രണ്ടാളുണ്ടോ?
എവിടെ?
നാലാമ ബഹുവചനല്ലേ?
ആ, അത് ഞങ്ങളോട് എന്നുള്ളതാണ് ഞാൻ എന്നുള്ളത്.
അതെ, ഒരാളല്ല ഈ ചോദിക്കുന്നത്.
ചോദിക്കുന്നത് ആ നാട്ടുകാർക്ക് വേണ്ടി ചോദിക്കുകയാണ്, നാട്ടുകാരുടെ പ്രതിനിധിയായിട്ട് ചോദി ആ പ്രതിനിധിയായിട്ട് ചോദിക്കാനുള്ളത്.
അവർക്ക് വേണ്ടി ഒരാൾ പ്രതിനിധിയായി.
അതായത് പിന്നെ അല്ലതീ നജാം ചോദിക്കാൻ ഒരാളുണ്ടെങ്കിലും ഞങ്ങളെ കാര്യം ഇപ്പം ഞാൻ നമ്മൾ ഞാൻ ഇപ്പം ഇവിടെ ഒരാൾ മാത്രം വന്നിട്ട് പിന്നെ ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങളെ നാട്ടിലേന്നറിയില്ലേ?
അതെ അതെ,
അപ്പോൾ കുറേ ആൾ ചോദിച്ചതിന് തുല്യമാണെങ്കിലും ചോദിച്ചത് ചോദ്യകർത്താവ് അത്രയേ ഉള്ളൂ.
വ്യക്തി ഒരാൾ.
ഞങ്ങളെ നാട്ടിലെ കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അഫ്തീന ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ മറ്റേ ആൾ പറയൂ നിങ്ങൾക്ക് നിങ്ങൾ കുറേ ആളൊന്നും ഇല്ലല്ലോ അതുകൊണ്ട് എന്ന് ചോദിക്കൂല. അഫ്തിന ഞങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരണം.
എന്താ എക്സ്പ്ലെയിൻ വിശദീകരിച്ച് തരേണ്ടത്? എന്താ? ഫീ സബുഴി ബഖറാത്തിൻ സിമാനിൻ യഅ്കുലുഹുന്ന സബൂൻ ഇജാഫുൻ. ഒന്നതാ. എന്താ വിഷയം?
കഴിഞ്ഞ
നേരത്തെ നേരത്തെ വന്ന സെയിം വേർഡ്സ് അല്ല, സെയിം വേർഡ്സ്, ഒന്നുമില്ല, മാറ്റമില്ല. ഫീ സബുഴി ബഖറാത്തിൻ സിമാനിൻ,
തടിച്ച
തടിച്ച ഏഴ് പശുക്കളുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു വിവരണം തരാം. യഅ്കുലുഹുന്ന
ശബൻ ഹിജാബ്
സബൂൻ ഇജാഫുൻ, യഅ്കുലുഹുന്ന
അവയെ തിന്നുന്നു.
അവയെ തിന്നുന്നു, ഹുന്ന അവയെ, അവയെ തിന്നുന്നു, സബൂൻ ഇജാഫുൻ മെലിഞ്ഞീറ്റകൾ തിന്നുന്നു.